കത്തിയൊന്നുമില്ല, അടിപൊളിയായിട്ടുള്ള ഫുഡാണ്. നോർമൽ അല്ലേ? അടിപൊളി സെറ്റ്.
ഓ
കായൽ പരപ്പിലെ പുതുമലർ പുഞ്ചിരി പുൽകുന്നല്ല വരികയായിതാ പുലരിതൻ നിറം.
ഇവിടെ മാതാവിൻ്റെ എല്ലാ പെരുന്നാളുകളും ഉണ്ടല്ലോ, നോമ്പൊക്കെ ഉണ്ടല്ലോ, എട്ട് നോമ്പൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലമാണ്, നാനാ മതസ്ഥർ വരുന്ന സ്ഥലമാണ്.
നമ്മളിതുവരെ ഇങ്ങനെ ചെയ്ത് കഴിച്ചിട്ടില്ല.
അതെ, നല്ല ക്രിസ്പി വെള്ളം നോക്കിയാ കണ്ടോ, വെള്ളം കണ്ടോ കണ്ടോ, തെളിഞ്ഞ വെള്ളമേ,
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞങ്ങളിപ്പം കായംകുളത്തോട്ട് പോവാണ്, കൊച്ചിയിൽ നിന്ന് കായംകുളത്തോട്ട് പോവാണ്. അപ്പം നമ്മൾ ക്രിസ്മസിൻ്റെ അവധിയൊക്കെ തുടങ്ങി. അപ്പം ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോവാണ്. അപ്പം ഞങ്ങൾ മണർകാട് വഴിയാണ് പോകുന്നത്. അപ്പം നമ്മുടെ ഗൂഗിൾ ചേച്ചി ഒരു വഴി ഇട്ടിട്ടുണ്ട്, ആ വഴി കൂടെ ഞങ്ങൾ പോവാ.
എളുപ്പമുള്ള വഴിയാ.
എളുപ്പമുള്ള വഴിയാന്ന് ചേച്ചി പറഞ്ഞേക്കുന്നത്.
ഷോർട്ട് കട്ടൊക്കെയാന്ന് പറയുന്നു അല്ലേ?
അപ്പം ഞങ്ങൾ അങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കുക.
ഒരു പിടിയില്ല. അപ്പായേ ആദ്യമായിട്ട് കാണുന്ന വഴിയായത് ട്രസ്റ്റ് ചെയ്യുന്നു.
അതെ, നമ്മളവിടെ ട്രസ്റ്റ് ചെയ്യുന്നു.
നോക്കിയോ വഴി കണ്ടോ? എന്തായാലും ട്രാഫിക് ഇല്ല, പൊല്യൂഷൻ ഇല്ല.
നമ്മളങ്ങ് വിട്ട് വിട്ടടിച്ച് പോവാ. ട്രാഫിക് അല്ല,
പള്ളിക്കരയെന്ന് കയറിയ വഴിയാണ്.
ഇതുവരെ കുഴപ്പമില്ല.
ആൾക്കാരും ഇല്ല. പറഞ്ഞു വന്ന ഇച്ചിരി പേരേ ഉള്ളൂ.
അതെ അല്ലേ?
ആ
ശരിയല്ലേ അമ്മി? കറക്റ്റ് അല്ലേ?
അതെ അതെ തന്നെ
എങ്ങനെയൊക്കെയാ ഇവള് കൊണ്ടുപോകുന്നതെന്ന് ഒരു പിടിയില്ല.
നല്ല തണുപ്പും കിട്ടിയിട്ടു സ്ഥലം.
അതെ, ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റിൽ ചെല്ലുന്ന ഒരു വഴി ഞങ്ങൾക്ക് തന്നു എറണാകുളത്ത്.
ഉം.
അങ്ങനെ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളത് കാക്കനാട് പള്ളിക്കരയെന്നാണ് നമ്മൾ കയറിയത്.
ആ
നല്ല കിടുക്കാച്ചി റോഡാ കേട്ടോ.
പിന്നെ അല്ല, വില്ല പ്രോപ്പർട്ടിയാ ഫുള്ള്.
വില്ലായോണ്ട് സ്വന്തമായിട്ട് താമസിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. പിന്നെ വലിയ വലിയ ഗ്രൂപ്പുകളൊക്കെ വില്ലകൾ ഇട്ടിട്ടുണ്ട്, ഗാലക്സി ഹോംസ് അതുപോലെ അവരുടെയൊക്കെ.
പിന്നെ
കാരണം ഇത് എല്ലാത്തിൻ്റെയും ഒരു അങ്ങനെയുള്ളവർക്ക്, നമുക്കിപ്പോൾ സിറ്റി ലൈഫിലുള്ളവർക്കല്ല, അല്ലാതുള്ളവർക്ക് ഇത് നല്ലൊരു സ്ഥലമാണ്. ഗ്രീനാണ്, ഓക്സിജൻ, വെള്ളം,
ആരും ഇല്ലല്ലേ, തിരക്കൊന്നും ഇല്ല.
തിരക്കുകളുണ്ട്. എന്നാലും
ഗൂഗിൾ ഇത് കറക്റ്റല്ലേ?
ആ അങ്ങനെ അങ്ങനെയൊന്നും
ആ
ആ
പറയാതെ
ഉണ്ടോ ഒന്നും പറയരുതെന്നാ അവള് പറയുന്നത്.
ഒന്നും പറയാനില്ല.
ഞാൻ നിങ്ങളെ തെറ്റിച്ച് കൊണ്ടുപോവാന്നു.
വളരെ വ്യത്യസ്തമായ റൂട്ടിലൂടെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക കേട്ടോ നമ്മളെ. ഏഹ്
വേറെ വേറെ സ്ഥലമാണ് നമ്മള് തെറ്റി.
നോക്കിയ സൈഡൊക്കെ നോക്കിയാ നല്ല നല്ല വൈബാണ് കേട്ടോ. അടിപൊളി സ്ഥലം അല്ലേ? കൊള്ളാം അല്ലേ?
അടിപൊളി.
എല്ലാം
പൈനാപ്പിൾ തോട്ടങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വന്നത്.
അതെ. റിസ് ഏഴക്കര നാടെന്ന് പറയുന്ന സ്ഥലമാണിത്. ശ്രീ മഹാദേവ ക്ഷേത്രം, പഴത്രിക്കോവിൽ.
പഴത്തൃക്കോവിൽ.
കൊള്ളാം അല്ലേ? അകത്തോട്ട് പോണം അല്ലേ?
എൻട്രൻസ് കൊള്ളാം.
ഏ
ഒരു ഒരു പഴമയുടെ പശ്ചാത്തലമുണ്ട്.
അതെ, ഞാനിപ്പോ വിചാരിക്കായിരുന്നു ഏഴക്കര നാടെന്നൊക്കെ കേട്ടപ്പോഴേ പണ്ടത്തെ കൊച്ചി ഭരണാധികാരികളുടെ ഇതിലുള്ള തൃപ്പൂണിത്തുറ കൊട്ടാരത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് കേട്ടോ.
ആ ആ
ഇതൊക്കെ നോക്കി, ഇവിടത്തേക്ക് വീടുകളുടെ പറമ്പ് നോക്കി, എന്തോരം പറമ്പാ. നമ്മുടെ കൊച്ചിയിലുള്ള പോലെയല്ല, ചെറിയ ചെറിയ പറമ്പല്ല.
ഇത് പണ്ട് തൊട്ടേ ഉള്ള
ആ പണ്ട് തൊട്ടുള്ള താമസക്കാരാ.
താമസക്കാരുടെ വേണ്ട വേണ്ട, ഇവിടെ എഴുതിയേക്കുന്നുണ്ട് ഏഴക്കര നാട്, ചിരക്കോട്ടുപാറ, രാമമംഗലം.
ഒന്നാട്ടുള്ള നമ്മൾ പോകുന്നു
ആ കള്ള് കണ്ടോ, കള്ള് ഷാപ്പ് കണ്ടോ, സ്റ്റാറൊക്കെ ഇട്ട്
ഫൈവ് സ്റ്റാർ കഴിച്ചോ?
ഫൈവ് സ്റ്റാർ കള്ള് ഷാപ്പ്.
സിറ്റി അതെവിടെ?
എന്തോപ്പാ
അത് അത് ന്യൂയോർക്കിൽ നിന്ന് വന്ന
ന്യൂയോർക്ക് സിറ്റി എന്നും പറഞ്ഞൊരു കള്ള് ഷോപ്പുണ്ട്.
ന്യൂയോർക്ക് സിറ്റി കള്ള് ഷാപ്പ്
ആൾക്കാരെല്ലാം കൂടെ.
ആ, അത് ആ പിന്നെ നമ്മുടെ കുട്ടനാട്,
കുട്ടനാട്.
കുട്ടനാടാണല്ലേ.
ആ,
അത് ഇപ്പോൾ ഫേമസ് ആണ്.
ആ നമ്മളെല്ലാ പ്രാവശ്യവും ഇങ്ങനെ, നമ്മളെല്ലാ തവണ ഇങ്ങനെ ഡ്രൈവിന് പോകുമ്പോൾ ഓരോരോ പുതിയ പുതിയ
അതെ, കണ്ടു.
ഹോട്ടല്.
റെസ്റ്റോറൻറ്റിലൊക്കെ പോകാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തലയോലപ്പറമ്പ് വഴി പോയപ്പോഴാണ് നമ്മുടെ ആ പുഴയോരത്ത് ആ മുട്ടം മുട്ടം തേക്കുകൾ കേട്ടോ, വിളഞ്ഞ തേക്കുകൾ ഓരോ പറമ്പിൽ.
പുഴയോരം പുഴയോരം.
വെള്ളമുണ്ട് കേട്ടോ.
ഇതെന്താ
കമുക് അതുകൊണ്ടാ ഞാൻ കമുകുണ്ടോ വലിയ മുകളിലോട്ട് പോയേക്കുന്നു ഒറ്റ ഒറ്റയായിട്ട്.
ആ ഇതാണ്
അതുകൊണ്ട്
അതറിയില്ല.
ഈ വീട് കേട്ടോ, നോക്കിയേ അല്ലേ?
ഈ വീട് ആ അത് തന്നെ സൂപ്പർ അടിച്ച.
ചില വീടുകളൊക്കെ രണ്ട് നിലയല്ലേ?
ആയി നോക്ക്,
ഓ
ആഹാ,
ശ്ശെ, എൻ്റെ മോനെ,
അയ്യ അടിപൊളി അല്ലേ?
ഒരുപാട് പറമ്പുണ്ട്.
എന്ത് സ്ഥലം ഉണ്ടായത്
പറമ്പ് നോക്കിയേ.
ഇഷ്ടം പോലെ സ്ഥലം.
അപ്പാ
ഇത് ഇത് നോക്കി, ഇത് നോക്കിയേ,
ഇത് റബ്ബറാണോ?
അതെ അതെ അതെ.
അല്ല,
ആ അതുകൊണ്ട് വരുന്നത് നമ്മുടെ പൈനാപ്പിൾ തോട്ടം കണ്ടോ?
വലിയ പൈനാപ്പിൾ.
അതെ അതെ, നോക്കിയേ കണ്ടോ, പൈനാപ്പിൾ ഇതുപോലെയാണ്.
അത് അവരുടെ തന്നെ.
റബ്ബർ മാറ്റിയിട്ട് പൈനാപ്പിളാണ് ഇപ്പൊ ആൾക്കാർ വെച്ചേക്കുന്നത്.
റബ്ബർ കണ്ട അതിൻ്റെ ഇടയിൽ വെച്ചിട്ടുണ്ട് തയ്യ്.
ഉണ്ട്, എന്നാലും കൂടുതൽ ആൾക്കാരെ
വെറും പൈനാപ്പിളാണ്.
ഇത് അവരുടെ തന്നെ സ്ഥലമാണ്.
ഉരുക്ക് വെളിച്ചെണ്ണ, കാച്ചെണ്ണ. വഴി കണ്ടോ മക്കളെ, വഴി.
സൂപ്പർ റോഡല്ലേ ഗൂഗിൾ.
കേരളത്തിൽ തന്നെ എത്ര സ്ഥലങ്ങളുണ്ടെന്നറിയാമോ നമ്മളിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. നമ്മളിവിടുന്ന് ഇടത്തെടുക്കണം.
നമ്മളന്നെ എത്ര സ്ഥലത്ത് പോയി.
അതെ,
സ്ഥലത്തിന്റെ പേര് മണീട്.
ഏ മണീട് സ്ഥലം.
മണീട്.
അതുകൊണ്ട് ഇവിടെ നമ്മൾ തിരിയാണ്, പിറവം ഒക്കെ തിരിയുന്ന വഴിയാണിത് കേട്ടോ. ചിറകില്ലാത്ത ഞങ്ങളെ പറക്കാൻ നിർബന്ധിക്കരുത്. പ്ലാസ്റ്റിക് കവറ് പ്ലാസ്റ്റിക്
പ്ലാസ്റ്റിക്കിന്റെ പരസ്യം, അതായത് പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയുക.
വലിച്ചെറിയരുതെന്ന്.
കരിയപ്പുണ്ടോ?
ഇത് നെച്ചൂർ എന്ന് പറയുന്ന സ്ഥലത്തെ പുഴ കണ്ടോ, ഇത് രസമുണ്ടല്ലേ?
സൂപ്പർ
അധികം വെള്ളമൊന്നുമില്ല, എന്നാൽ രണ്ട് സൈഡിലോട്ട് നോക്കണം മണൽ വരുന്നുണ്ടോ അവിടുന്ന് സൈഡില് കണ്ടോ, മണൽ വാരി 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 എടുക്കുകയാണ്. നല്ല പാലം. അപ്പൊ നമ്മളൊരു സെമി ഹൈ റേഞ്ച് ടൈപ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ വ്യൂ പോയിന്റ് കൊടുത്തിട്ടുണ്ട്,
view point
view point.
നോക്കിയേ, അടിപൊളി അല്ലേ?
അവിടെ നിർത്തല്ലേ വണ്ടികൾ?
ആ,
ഇവിടെ പൈനാപ്പിൾ.
നല്ല
അല്ല, ഈ വനവും മല
സൂപ്പർ.
പൂമണി
മലമ്പ്രദേശ.
ഇങ്ങോട്ട് കാണിച്ചാൽ തന്നെ നോക്കിയല്ലേ, നമ്മളൊരു നല്ല പൊക്കമുണ്ട് കേട്ടോ.
ഇട്ടേക്കുന്നുണ്ടോ? ആ
ആ, ഒരു വനത്തിന്റെ പ്രതീതിയുണ്ട്,
പിന്നെ
അതെ അതെ
അതേസമയം തന്നെ മലനാടിന്റെ ബ്യൂട്ടിയുണ്ട്.
അതെ, കൊള്ളാം അല്ലേ?
ആ കൊള്ളാം.
സൈഡ് നോക്കി,
ഇത്
നല്ലൊരു ഹെയർ പിൻ, ചെറിയ ഹെയർ പിന്നൊക്കെ ഉണ്ട്.
പുതുവർഷം ആഗതമായി, അതിനനുയോജ്യമായ ഒരു പാട്ട് എനിക്കിപ്പോൾ
ആ
ഓർമ്മ
പാടാൻ
പാടാൻ തോന്നുന്നു.
വന്നു.
പ്രചോദനം വരുന്നു.
ഓക്കെ,
വരികയായിത പുലരിതൻ നിറമെഴും നറും കതിരുകൾ, വരികയായിത പുലരിതൻ നിറമെഴും നറും കതിരുകൾ. ഈ നല്ല നാട്ടിലെ മാമലമേട്ടിലെ ഒരു നവജീവനുണരുന്നല്ല. ഈ നല്ല നാട്ടിലെ മാമലമേട്ടിലെ ഒരു നവജീവനുണരുന്നല്ല. പുതുമലർപ്പാട്ടിലെ അയൽ പരപ്പിലെ പുതുമലർ പുഞ്ചിരി പുൽകുന്നല്ല. കടലല്ലർ ചാർത്തിലെ കായൽ പരപ്പിലെ പുതുമലർ പുഞ്ചിരി പുൽകുന്നല്ല. വരികയായിത പുലരിതൻ നിറമെഴും നറും കതിരുകൾ.
സൂപ്പർ.
പിറവം വലിയ പള്ളി കണ്ടോ?
ആ കണ്ടോ, പുലരി പുലരി.
നമ്മളങ്ങനെ അപ്പൊ നമ്മളിപ്പോ കടന്നു പോകുന്ന ഈ സ്ഥലത്തിന്റെ പേര് ഉഴവൂർ. ഉഴവൂരിന്റെ പ്രത്യേകത എന്തുവാ?
ഇതുകൊണ്ട് പ്രത്യേകത എന്തുവാ?
ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന കെ ആർ നാരായണന്റെ ഭവനം സ്ഥിതി
നം ആ
ഓ,
ജന്മസ്ഥലം ഇവിടെയായിരുന്നു, നമ്മളെ അഭിമാനം.
ജന്മസ്ഥലം.
മനസ്സിലായില്ലേ? അതാണ് ഉഴവൂർ, കോട്ടയത്തോടടുക്കുമ്പോൾ ഉള്ള ഉഴവൂർ. അപ്പോൾ നമ്മളിങ്ങനെ ഓടിച്ചു വന്നപ്പം ഒരു ഹോട്ടൽ കണ്ടു, ഹോട്ടൽ ഗ്രാൻഡ് ആരിയ. എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ? എന്തോ ഇവിടെ പദപ്രശ്നം പൂരിപ്പിക്കുന്നു വേണ്ടോ?
Set set.
കൊള്ളാമല്ലേ അമ്മേ ഇവിടുത്തെ ഇരിപ്പും? ഏ കണ്ടാ, നമ്മളിപ്പം മീൽസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. പപ്പായ fish curry meals, veg thali meals, പിന്നെ ഒരാൾക്ക് ബിരിയാണി, ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഉണ്ടാ ഈ പേരൊന്നുകൂടെ നോക്കിക്കോ, ഹോട്ടൽ ഗ്രാൻഡ് അരിയ. അപ്പോൾ നമ്മൾ എറണാകുളത്തുനിന്ന് വരുമ്പോൾ ഏറ്റുമാനൂർ റോഡിലാണ്, ഏറ്റുമാനൂർ മണർകാട് റൂട്ടിലാണ് ഇതുള്ളത്. ഇതിനകത്ത് ഗ്രീൻ പെപ്പർ ഇങ്ങോട്ടാ അല്ലേ?
സൂപ്പർ.
കുറേ നാളെ ശേഷം നല്ല നീളമുള്ള ബിരിയാണി റൈസൊക്കെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടല്ലേ?
വെറൈറ്റി വെറൈറ്റി ഒരു ബിരിയാണി. ഉം, മൂന്ന് ചിക്കൻ പീസൊക്കെ.
ബിരിയാണി നല്ല ക്വാണ്ടിറ്റി. എങ്ങനെയുണ്ട് നോക്കാം, നല്ല മീൽസാണ്.
നല്ല മീൽസാണ്.
വേണ്ട വെജിറ്റേറിയൻ മീൽസ് ഉണ്ട്. നോക്കിയാൽ താലിയല്ല അല്ലേ?
നല്ല
അടിപൊളി കണ്ടോ? നല്ല
നല്ല
ഹോംലി ആയിട്ടുള്ള മീൽസാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കറിക്ക്.
ഉണ്ടോ?
ഇതൊരു വെറൈറ്റി സാധനം അല്ലേ?
കോവയ്ക്ക. ആ, നമ്മളിതുവരെ ഇങ്ങനെ ചെയ്ത് കഴിച്ചിട്ടില്ല.
അതെ അതെ, നല്ല ക്രിസ്പിയാണ് അല്ലേ?
ഉം.
കോവയ്ക്ക ആണോ? പായസം സെറ്റാണ് കേട്ടോ, അടിപൊളി.
നല്ല ഫുഡായിരുന്നു കേട്ടോ. നമ്മൾ ഹോട്ടലിന്റെ ആ ഒരു വൈബ് കണ്ടിട്ട് നമ്മൾ വലിയ ചാർജ് ആവുമെന്ന് വിചാരിക്കേണ്ട.
ചാറയുണ്ടോ? അതെ,
പക്ഷെ നല്ല നല്ല ഫുഡായിരുന്നു. നല്ല മിനിമം ചാർജ് ഒക്കെയാണ്.
അതുമല്ല, നല്ല
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, സൂപ്പർ, നല്ല ആംബിയൻസ്.
ക്ലീനായിട്ട് പിന്നെ വളരെ ഇഷ്ടപ്പെട്ടു.
നമ്മൾ ഏറ്റുമാനൂർ മണർകാട്ടൊക്കെ വരുവാണെങ്കിൽ അടിപൊളി സ്പോട്ടാണ്. താരിഫൊക്കെ നല്ല ഒരു ഒരു നല്ല എക്കണോമിക്കായിട്ടാണ് കേട്ടോ. അടിപൊളി സംഭവമാണ്, കൊള്ളാം സംഭവം.
കൊള്ളു.
മണർകാട് ഏറ്റുമാനൂരൊക്കെ പോവുകയാണെങ്കിൽ ബെസ്റ്റ് സ്പോട്ടാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നിർത്താം. നല്ല ആംബിയൻസ്, കാർ പാർക്കിംഗ് ഇഷ്ടം പോലുണ്ട്.
ആ
പിന്നെ ഫുഡ് ഈ പറഞ്ഞ പോലെ തന്നെ വലിയ കത്തിയൊന്നുമില്ല, അടിപൊളിയായിട്ടുള്ള ഫുഡാണ്. നോർമൽ അല്ലേ?
ആ, നല്ല ഫുഡ്.
അടിപൊളി സെറ്റ്.
ഓ പിന്നെ അല്ല,
ആ കണ്ടോ, വണ്ടിക്കൊക്കെ വന്നിറങ്ങുന്നുണ്ടോ? ഈ വണ്ടി കണ്ടോ? ഈ വണ്ടിയൊക്കെ ഉണ്ടോ നോക്കിയേ. നമുക്ക് പറ്റിയ വണ്ടിയാണ്, നമ്മളെ ക്യാമ്പിങ്ങിനൊക്കെ പോകാൻ പറ്റിയ വണ്ടിയാണ്.
നട്ടവെയിലത്ത് ഫോട്ടോഷോട്ട്,
ട്രാവലറിന്റെ ആ അവിടെ ഭയങ്കര പരിപാടിയാ.
ഫോട്ടോയ്ക്ക് നിൽക്കുക ഒരാള്.
ഒരാള് ഫോട്ടോയ്ക്ക്.
ട്രാവലറിന്റെ പുതിയ വണ്ടി അർബാനിയ എന്ന് പറയുന്ന വണ്ടിയാണ്. നോക്കിയേ, നല്ല വിസ്താരമാണ്, നല്ല വണ്ടിയാണ്. നമ്മൾ നോക്കുന്നുണ്ട്. നമ്മള് അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് യാത്ര ചെയ്ത് നമ്മളിപ്പം മണർകാട്ട് പള്ളിയിലെത്തിയിട്ടുണ്ട്. വളരെ പ്രസിദ്ധമായിട്ടുള്ള വളരെ ഭക്തിയുള്ള ഒരുപാട് ഭക്തജനങ്ങൾ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഏഹ് സെൻറ്റ് മേരീസ് മാതാവിൻ്റെ പേരിലുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. വലിയ വിശുദ്ധിയുള്ള ഒരു പള്ളിയാണ്. അങ്ങനെ മണർകാട്ട് പള്ളിയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കവാടം അവിടെയാണ്. ഇവിടെയൊക്കെ മെഴുകുതിരി വിൽക്കുന്നവരെ കാണാം. പള്ളിയിലേക്കുള്ള കവാടം വലിയൊരു നക്ഷത്രം തൂക്കിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, കണ്ടോ, ക്രിസ്മസിൻ്റെ നക്ഷത്രമുണ്ട്. ഈ മരം നോക്കിയേ, ഒരു മുത്തശ്ശി കണ്ടോ. ഇവിടെ മാതാവിൻ്റെ എല്ലാ പെരുന്നാളുകളും ഉണ്ടല്ലോ, നോമ്പൊക്കെ ഉണ്ടല്ലോ, എട്ട് നോമ്പൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലമാണ്, നാനാ മതസ്ഥർ വരുന്ന സ്ഥലമാണ്. പിന്നെ അവിടെ ഒരു കുളമുണ്ട് കേട്ടോ. ഏ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് കുളമുണ്ട്. നമ്മൾ കൊച്ചുനാളൊക്കെ വരുമ്പോഴും നമ്മൾ വരുമ്പോൾ എപ്പോഴാണല്ലോ അവിടെ പോയി നമ്മൾ വെള്ളം തൊട്ട് കഴുകി ഒക്കെ വരും. കണ്ടോ, ഈ മരം ഒരു ഭയങ്കര ഇതാണ് കേട്ടോ. നോക്കിയേ, എന്ത് തണലാണെന്നറിയോ അവിടെ. കണ്ടോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് ഉണ്ടാക്കിയ സെൻറ്റ് മേരി സേവക സംഘം കണ്ടോ.
ഇവിടെ ഈ കിണർ പണ്ട് തൊട്ടേ ഉള്ള കിണറാണ്. നമ്മൾ കൊച്ചുനാളൊക്കെ വരുമ്പോഴേ ഇതിനകത്തുനിന്ന് വെള്ളം കോരും. നോക്കിയാൽ നല്ല തെളിഞ്ഞ വെള്ളമാണ് കണ്ടോ. പണ്ട് തൊട്ടേ നമ്മൾ ഇവിടുന്ന് കോരി കുടിക്കും വെള്ളം. ഒത്തിരി നാളായില്ലേ കിണറ്റിലെ വെള്ളം കുടിച്ചിട്ടേ ഏടി.
ആ നല്ല
അപ്പം മാതാവിൻ്റെ ഇവിടുത്തെ കിണറ്റിൽ വെള്ളം നല്ല തണുത്ത വെള്ളമാണ്. നോക്കിയാ കണ്ടോ, വെള്ളം കണ്ടോ, കണ്ടോ തെളിഞ്ഞ വെള്ളമേ. അത് ഇത് കണ്ടോ, ഇവിടെ ക്രിസ്മസിൻ്റെയൊക്കെ ഒരുക്കിയൊക്കെ വെച്ച് നാളെ ഇവിടെ വലിയ പരിപാടിയൊക്കെ കണ്ടോ, സ്റ്റേജൊക്കെ റെഡിയാക്കുന്ന അവിടെ. നല്ലതായിരുന്നില്ലേ? സംഭവം ഒന്നും അറിയാവോ? മടക്ക് സാൻ
നമ്മൾ ചായ കുടിക്കാനായിട്ട് എത്തുക.
നാടൻ ചായക്കട.
നല്ല ഉള്ളിവട, ബ്രെഡ് കേക്ക്, മടക്ക് സാധനം. ഞങ്ങളൊക്കെ ഉള്ളിവടയുടെ ആൾക്കാരാ.
നമ്മുടെ നാട്ടിൽ വന്നാൽ നാടൻ ഹോട്ടലുകളെ നാടൻ രണ്ട് ഐറ്റമാണ് പരിചയപ്പെടുന്നത്. ഒന്ന് മടക്ക് സാൻ, ഇത് വെട്ടുകേക്ക്. ഇതാണ് ഇത് ഇങ്ങനെ ശബ്ദം കേൾക്കും. ഇതാണ് മടക്ക് സാൻ. ഇതെന്ന് പറഞ്ഞാൽ വെട്ടുകേക്ക്. വെട്ടുകേക്കിൻ്റെ സൗണ്ട് കേൾക്കണം. അതിൻ്റെ കൂടെ നല്ല ചൂട് കടുപ്പമുള്ള നാടൻ പശുവിൻ്റെ പാൽ. ആ അടിപൊളി. നിങ്ങൾ മാങ്കാങ്കുഴി വഴി വരുവാണെങ്കിൽ കോട്ടമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് അശ്വതി ഹോട്ടൽ. അടിപൊളി സ്ഥലമാണ്. ഏഹ് പഞ്ചായത്ത് ഓഫീസിന് എതിർവശം. ഈ ഹോട്ടലിൽ ഏതെടുത്താലും ഏത് പലഹാരം എടുത്താലും പത്ത് രൂപ, ചായക്കും പത്ത് രൂപ. അപ്പൊ അശ്വതി ഹോട്ടൽ അടിപൊളി സ്ഥലം അല്ലേ ചേട്ടാ? കിടുക്ക് സ്ഥലമല്ലേ? ഓ കണ്ടോ. ഓക്കെ, അപ്പോൾ ഫൽഗുനി ചേട്ടാ thank you. Okay thank you.